അപ്പൊ ആദ്യമായിട്ട് കിട്ടിയ മീനിനെ കണ്ടോ? ഒരുപാട് മീനിനെ കിട്ടി. ചാകര ചാകര. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിത് ഇന്ന് കോവളം കടപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഇതെന്തായാലും ചൂണ്ടയിട്ട് നോക്കാം. നമ്മൾ ചിപ്പിയൊക്കെ വാങ്ങിച്ച്, ചിപ്പിയും വാങ്ങിച്ച് ശംഖും വാങ്ങിച്ചിട്ടുണ്ട്. അത് പിന്നെ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അതിന്റെ ലിങ്ക് അവിടെ മുകളിൽ കൊടുത്തേക്കാം. അപ്പൊ ദേ ഇവിടെ നമുക്ക് എന്നെന്തെങ്കിലും ചൂണ്ടിട്ടിട്ട് കിട്ടുമോ നോക്കാം. മീൻ കിട്ടി, മീൻ കിട്ടി. നമുക്കൊരു കളർ ഫിഷ് പോലത്തെ ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേരെന്തിനാണോ? നിങ്ങൾക്ക് അതിന്റെ പേരറിയാവോ? എന്തായാലും നമുക്കൊന്ന് പൊരിക്കാനുള്ളതായി. എന്തായാലും നമുക്ക് അടുത്ത മീൻ കിട്ടുമെന്ന് നോക്കാം കേട്ടോ. നേരത്തെ കിട്ടിയ അതേപോലത്തെ തന്നെ കേട്ടോ. കൊള്ളാം. ചിപ്പിനെ ഇതുപോലെ കൊരുത്ത് എടുത്തെറിയും. ഇപ്പൊ കടലിൽ നല്ല ഇളക്കമുണ്ട്, അതുപോലെ കലക്കലുണ്ട്. അതാണ് മീൻ കിട്ടണേന്ന് തോന്നുന്നു. ഇന്നാൾ വന്നപ്പോഴത്തേക്കും കലക്കലൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അന്ന് മീനൊന്നും കിട്ടാത്തത്. ഇപ്പൊ ദേ ഇട്ട ഉടനെ തന്നെ രണ്ട് മീനിനെ കിട്ടി. എന്തായാലും നമുക്ക് അടുത്ത് ഇട്ട് നോക്കാം. ദേ ഇപ്പൊ നമുക്ക് അടുത്ത ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. കിട്ടണ എല്ലാം ഈ മീൻ തന്നെ. എന്തായാലും കൊള്ളാം. കലക്കലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു മീൻ കിട്ടണത്. ഓക്കെ, അപ്പൊ അടുത്തത് പിടിച്ചിട്ട് കാണാം. നാലാമത്തെ മീന് കിട്ടിയാ? എവിടെ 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 എവിടെ? ആഹാ, കൊള്ളാല്ലേ. ഈ മീനിന്റെ ചാകര തന്നെ ഇന്ന്.
ഭാഗ്യം.
അടുത്ത മീൻ കിട്ടി. മീൻ കിട്ടിയെന്ന് തോന്നുന്നു. നോക്കട്ടെ. എന്ന് തോന്നുന്നു. അടുത്ത മീൻ കിട്ടി. ഇന്ന് മീൻ ചാകര. അടുത്ത മീന്. അപ്പൊ അടുത്ത തന്നെ പിടിക്കാം. അടുത്ത മീനിനെ കിട്ടി, അടുത്ത മീനിനെ കിട്ടി. കിട്ടിയാ? ഓ പൊളി. യെസ്. എവിടെ? എല്ലാം ഒരേ ഐറ്റം. ഇന്ന് ഇതിന്റെ ചാകരയാണ്. ആ.
അതെ, ഈ മീനിന്റെ ചാകര കിട്ടുന്നത് ഇപ്പൊ ചേട്ടനൊന്ന് അടിച്ചത് ആളെ നോക്കട്ടെ. വേണ്ടേ, രണ്ടിനും കളർ വ്യത്യാസമുണ്ട് നോക്കി. അത് വലുതും ചെറുതും കൊള്ളാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അല്ല മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീനിനെ കാണാം. നമുക്ക് ഒരുപാട് മീനിനെ കിട്ടിയിട്ടുണ്ട്. വരും നോക്കാം. അപ്പൊ അത് ഇത്രയും മീനുകൾ നമ്മൾ കിട്ടി കൊരുത്ത് കൊരുത്ത് വെച്ചുകൊണ്ടിരിപ്പുണ്ട്. ചേട്ടന്റെ കൊരുക്കുകയാണ് അവസാനത്തെ രണ്ടെണ്ണം. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ മീന്. അപ്പൊ അവസാനം കൊരുത്തിട്ട് കാണാം കേട്ടാ.
പിന്നെ അതിങ്ങനെ അതേപോലെ പൊക്കി.
പോയി. ഒരു കിലോ ഉണ്ടാവും, ഒരു കിലോ കൂടുതൽ ഉണ്ടായിരിക്കും അല്ലേ?
ഒരു കിലോ കൂടുതലുണ്ടെന്ന് തോന്നുന്നു.
ആദ്യമായിട്ടാണ് ചൂണ്ടിടാൻ പോയിട്ട് ഇത്ര അധികം മീൻ കിട്ടുന്നത്. ഇത് ഞാനും ചേട്ടനും പിന്നെ ചേട്ടത്തിയും വാവയും എല്ലാവരും ഉണ്ട്. എന്തായാലും അടിപൊളി ഫിഷിംഗ് ആണ്, മീൻ ചാകരയാണെന്ന്. ഓക്കെ, അപ്പൊ എന്നിട്ട് നമുക്ക് വീട്ടിൽ ചെന്ന് തന്നെ തൂക്കി നോക്കണം കേട്ടോ. ഏകദേശം ഒരു 1.5-2 കിലോയെങ്കിലും കാണും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീട്ടിൽ ചെന്നിട്ട് തൂക്കി നോക്കാം. ഓക്കെ.